ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു നൊസ്റ്റാൾജിക് ഐറ്റവുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുട്ടിക്കാലത്തൊക്കെ മിക്കവാറും എല്ലാവരും തന്നെ കഴിച്ചിട്ടുണ്ടാകും. chakakuru mitai എന്നാണ് കേട്ടോ നമ്മൾ ഇതിനെ പറഞ്ഞിരുന്നത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. chakakuru mitai എന്ന് പറയുന്നത് ഇതിൻ്റെ ഷേപ്പ് chakakuru പോലെ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. നയൻറ്റീസ് കിഡ്സിൽ ഇത് കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നര കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിയിലായി കിട്ടണം. ഇനി ഇത് കുറച്ച് വെള്ളം ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു രീതിയിലായിട്ട് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതിനായിട്ട് അത് വെക്കുന്ന പാത്രത്തിലേക്ക് നമുക്കിതുപോലെ ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അത് കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഇതെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. മാവ് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ കുഴച്ചിട്ടെടുക്കുന്നത്. ഇനി ഇതിൽ നിന്നും ചെറിയ ചെറിയ ബോൾസാക്കി എടുത്ത് ഈ ഒരു ഷേപ്പാക്കി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഞാൻ മൊത്തത്തിൽ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിലൊന്ന് ചൂടാവാൻ വെക്കാം. ഇനി ഓരോന്നായി ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. ആ സമയത്ത് ഇതിൻ്റെ ഉൾഭാഗം കുക്കാകാതെ വരും. ഇനി ഇത് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായ സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതിപ്പോൾ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ചെയ്തിട്ടെടുക്കാം. അപ്പോൾ സിമ്പിളല്ലേ നമ്മുടെ chakakuru mitai ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മാത്രമല്ല, ഇതിൻ്റെ പുറമെ ഒരു ഷുഗർ കോട്ടിങ് കൂടി ചെയ്യാനുണ്ട്. അതും കൂടി ചെയ്താൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ മിഠായിയായിട്ട് മാറും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് കഴിച്ചവർക്കറിയാം ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അതേ ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ ആക്കിയെടുക്കുമ്പോഴും കിട്ടുന്നത്. ഇനി അടുത്തത് നമുക്ക് ഇതുപോലൊരു പാനിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തിട്ടെടുക്കണം. അതിനായിട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാരയൊക്കെ മെൽട്ടായി നല്ല കാരമലിൻ്റെ ഒരു കളറായിട്ട് കിട്ടണം.
ഇതിപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ലൈറ്റ് കളറായിട്ട് കിട്ടുന്നവരെ മാത്രം മതി കേട്ടോ. ഓവറായിട്ട് ഡാർക്ക് കളറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു നുള്ള് റെഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളർ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു കളറിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ കാരമലൊക്കെ ഈ ഒരു ഇതിൽ നല്ലതുപോലെ തന്നെ പിടിച്ചിരിക്കണം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലായിട്ട് കിട്ടും. ഇനി ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്ന സമയത്ത് ഒറ്റ ഒറ്റയായിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കണം. പ്ലേറ്റിൽ പരത്തി വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒട്ടിപ്പിടിച്ചതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതുപോലെ തന്നെ സെറ്റായിട്ട് കിട്ടും. കാരമലൊക്കെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള chakakuru mitai റെഡി ആയിട്ടുണ്ട്. പണ്ട് കുട്ടിക്കാലത്തൊക്കെ ഇത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി നെസ്റ്റാൾജിക് ഐറ്റമാണിത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.